നമസ്കാരം പ്രിയമുള്ളവരെ. thiruvananthapuram ജില്ലയിലെ രണ്ട് സംവരണ നിയോജക മണ്ഡലങ്ങളാണ് attingalum chirayinkeezhum. അടുത്തടുത്ത് സ്ഥിതി ചെയ്യുന്ന രണ്ട് നിയോജക മണ്ഡലങ്ങൾ. ഈ വേറെ ഏതെങ്കിലും ജില്ലകളിൽ ഇങ്ങനെ അടുത്തടുത്ത് രണ്ട് സംവരണ നിയോജക മണ്ഡലങ്ങൾ ഉണ്ടോ എന്നറിയില്ല. എങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ ദയവായി കമൻറ്റ് ചെയ്യുക. ഈ പഴയ attingal മണ്ഡലത്തിൻ്റെ ചില ഭാഗങ്ങളും kazhakkoottam മണ്ഡലത്തിൻ്റെ കണിയാപുരം, കഠിനംകുളം പഞ്ചായത്തുകളും പഴയ കിളിമാനൂർ മണ്ഡലത്തിൻ്റെ മുദാക്കൽ പഞ്ചായത്തും ചേർന്നാണ് ഇപ്പോഴത്തെ chirayinkeezhu മണ്ഡലം. attingal മണ്ഡലം എന്ന് പറയുന്നത് പഴയ കിളിമാനൂർ മണ്ഡലത്തിൻ്റെ കുറേയധികം ഭാഗങ്ങൾ, varkalaയുടെ കുറച്ചധികം ഭാഗങ്ങൾ, പഴയ attingal നിയമസഭാ നിയോജക മണ്ഡലത്തിലെ attingal municipality ഉൾപ്പെടെയുള്ള ഭാഗങ്ങളും ചേർന്നാണ്. അതായത് ഈ രണ്ട് നിയമസഭാ നിയോജക മണ്ഡലങ്ങളും വെട്ടിവെക്കപ്പെട്ടിട്ടുള്ളത് LDFന് വിജയിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ്. കാരണം നേരത്തെ ഈ രണ്ട് നിയമസഭാ നിയോജക മണ്ഡലങ്ങളും രൂപപ്പെടുന്നതിന് മുമ്പ് ആറ്റിങ്ങലും അതുപോലെ kazhakkoottamും ഒക്കെ കോൺഗ്രസ് വിജയസാധ്യത വെച്ചു പുലർത്തിയിരുന്ന മണ്ഡലങ്ങളാണ്. ആരാണോ സംസ്ഥാനത്ത് അധികാരത്തിൽ വരുന്നത് ആ മുന്നണിയുടെ സ്ഥാനാർത്ഥികൾ തിരഞ്ഞെടുക്കപ്പെടുന്ന മണ്ഡലങ്ങളായിരുന്നു. പക്ഷേ ഈ മണ്ഡല പുനർനിർമ്മാണത്തിന് ശേഷം മിക്ക മണ്ഡലങ്ങളും LDFന് അനുകൂലമായി വെട്ടിവെക്കപ്പെട്ടു എന്നതാണ് യാഥാർത്ഥ്യം. thiruvananthapuram ജില്ലയിൽ UDFന്റെ പരാജയത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം മണ്ഡല പുനർനിർമ്മാണ സമയത്ത് കോൺഗ്രസിനെ പ്രതിനിധീകരിച്ചവർ വേണ്ടത്ര ശ്രദ്ധ പുലർത്തിയില്ല എന്നതുമായി ബന്ധപ്പെട്ടാണ്. പക്ഷേ ഇപ്പോൾ 2025 തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിന്റെ ഫലം കോൺഗ്രസിനെയും UDFനെയും സംബന്ധിച്ച് പ്രതീക്ഷ നൽകുന്നു എന്നാണ് ഏറ്റവും പരമപ്രധാനമായ കാര്യം. പ്രത്യേകിച്ചും chirayinkeezhu സംവരണ മണ്ഡലത്തിൽ UDFന് വിജയസാധ്യത ഉണ്ട് എന്ന് തന്നെയാണ് നിഗമനങ്ങളൊക്കെയും വ്യക്തമാക്കുന്നത്. ഒപ്പം ആറ്റിങ്ങലും ഒരു കടുത്ത മത്സരത്തിന്റെ സ്വഭാവത്തിലേക്ക് തന്നെയാണ് നിൽക്കുന്നത്. ആറ്റിങ്ങലിനെ സംബന്ധിച്ച് UDFൽ അത് RSP മത്സരിക്കുന്ന സീറ്റാണ്. ഇപ്പോൾ ചില ചർച്ചകളൊക്കെ ഉയരുന്നുണ്ട്. പ്രത്യേകിച്ചും കഴിഞ്ഞ ദിവസം ഷിബു ബേബി ജോണിൻ്റെയൊക്കെ ഒരു ആവശ്യപ്രകാരം ആറ്റിങ്ങലും ഇരവിപുരവും കോൺഗ്രസിന് വിട്ടുകൊടുത്തുകൊണ്ട് കൊല്ലം ജില്ല RSP മത്സരിക്കുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് പോയേക്കാം. ചിറയിൻകീഴിലെ നമ്മൾ സ്ഥാനാർത്ഥികളുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടത്തുകയാണെങ്കിൽ CPIയുടെ ശശി, അദ്ദേഹം 3 പ്രാവശ്യം MLA ആയി കഴിഞ്ഞു. ഇനി അദ്ദേഹത്തിനൊരു ചാൻസ് അവിടെ നിന്ന് ലഭിക്കില്ല. മനോജ് ഇടമനയുടെ പേരാണ് അവിടെ CPI സ്ഥാനാർത്ഥിയായി കേൾക്കുന്നത്. കോൺഗ്രസ് സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ പ്രാവശ്യം മത്സരിച്ച ബി അനൂപ്, അദ്ദേഹം വളരെ കൃത്യമായ പ്രചരണ പരിപാടികളുമായി മുന്നോട്ട് പോകുന്നതിനോടൊപ്പമാണ്, അതിനിടയിലാണ് രമ്യ ഹരിദാസിന്റെ ഒരു സാന്നിധ്യം ആ മണ്ഡലത്തിൽ നമ്മളിപ്പോൾ ശ്രദ്ധിക്കപ്പെടുന്നത്. കാരണം അവരിപ്പോൾ അവിടെ വളരെ സജീവമാണ്. വിശ്വാസ സംരക്ഷണ യാത്രയുമായി ബന്ധപ്പെട്ട് chirayinkeezhu മണ്ഡലത്തിൽ വളരെ ആക്റ്റീവായിരുന്നു. ഇന്നലെയും മെനഞ്ഞാന്നുമൊക്കെ കോൺഗ്രസിന്റെ ഇലക്ഷൻ വിജയ ആഹ്ലാദ പ്രകടനങ്ങളിലും അതുമായി ബന്ധപ്പെട്ട സമ്മേളനങ്ങളും ഒക്കെ രമ്യ ഹരിദാസിന്റെ ഒരു സാന്നിധ്യം അവിടെ ഉണ്ടാകുന്നുണ്ട്. അടൂർ പ്രകാശ്, attingal ലോക്സഭാ മണ്ഡലത്തിലുള്ള MP, കോൺഗ്രസിന്റെ UDFന്റെ കൺവീനർ, അദ്ദേഹത്തിന്റെ ഒരു നിർദ്ദേശപ്രകാരം രമ്യ ഹരിദാസ് ആ മണ്ഡലത്തിൽ മത്സരിക്കപ്പെടുവാനുള്ള സാധ്യതകൾ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ആ മണ്ഡലത്തിൽ അവർ സജീവമാണ് എന്ന ഒരു ചർച്ചയാണ് മാധ്യമങ്ങൾ നടത്തുന്നത്.
ആലത്തൂരിൽ ആദ്യം രമ്യ ഹരിദാസ് മത്സരിക്കാൻ വരുമ്പോൾ വലിയൊരു ഇമേജാണ് ഉണ്ടായിരുന്നത്. പക്ഷേ അതിനുശേഷം അവർക്ക് ആ ഇമേജൊക്കെ നഷ്ടപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഉണ്ടായത്. പിന്നീട് അവർ ചേലക്കരയിൽ നിന്നും ആ നിയമസഭാ ബൈ ഇലക്ഷനിൽ പരാജയപ്പെട്ടു. അതിനു മുമ്പ് ആലത്തൂരിൽ നിന്നും അവർ പരാജയപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ചിറയൻകീഴിലെ കോൺഗ്രസ്സുകാരൊക്കെ പറയുന്നത് കൈതോലപ്പായ വിരിച്ചു എന്ന പാട്ടുപാടി ചിറയൻകീഴിൽ നിന്ന് വിജയിക്കുവാൻ കഴിയില്ല, ചിറയൻകീഴിൽ പ്രാദേശികമായി അവിടെയുള്ള ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥി വേണമെന്നാണ്. അതുകൊണ്ട് തന്നെ രമ്യ ഹരിദാസിന്റെ പേര് അവിടെ എത്രത്തോളം പരിഗണിക്കപ്പെടും എന്ന് ഉറപ്പില്ല. പക്ഷെ അവർ മണ്ഡലത്തിൽ സജീവമാണ് എന്ന് തന്നെയാണ് ചർച്ചകളും വാർത്തകളും ഒക്കെ സൂചിപ്പിക്കുന്നത്. 2016-ൽ അവിടെ പരാജയപ്പെട്ട അജിത് കുമാറും ഒപ്പം 2021-ൽ അവിടെ പരാജയപ്പെട്ട ബി അനൂപും രണ്ടുപേരും കോൺഗ്രസിന്റെ ആളുകളാണ്. അവർ രണ്ടുപേരും ആ മണ്ഡലത്തിൽ സജീവമായിട്ടുണ്ട്. അവർ രണ്ടുപേരും സീറ്റിനു വേണ്ടി അവകാശവാദവും ഉന്നയിക്കുന്നുണ്ട്. മാത്രമല്ല ഇവർ രണ്ടുപേരും പ്രാദേശികമായി ചിറയിൻകീഴിൽ നിറഞ്ഞു നിൽക്കുന്ന ആളുകളാണ്. അനൂപാണെങ്കിൽ ചിറയിൻകീഴ് ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറാണ്. അജിത് കുമാർ ആണെങ്കിൽ നേരത്തെ മംഗലാപുരം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റൊക്കെ ആയിരുന്ന ആള് ആണ്. അപ്പോൾ അവർ രണ്ടുപേരെയുമാണ് അവിടെ പരിഗണിക്കേണ്ടത് എന്ന് കോൺഗ്രസിന്റെ അകത്ത് നിന്ന് വാദഗതികളുണ്ടാകുന്നു. രമ്യ ഹരിദാസിനെ വേണമെങ്കിൽ ആറ്റിങ്ങലിൽ പരീക്ഷിക്കുവാൻ അവർ പറയുന്നുണ്ട് എന്നാണ് ഏറ്റവും പരമപ്രധാനമായ യാഥാർത്ഥ്യം. നമ്മൾ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളുടെ റിസൾട്ട് ഒന്ന് പരിശോധിച്ചാൽ അവിടെ ആകെയുള്ള 3 ജില്ലാ പഞ്ചായത്തുകളിൽ 2 ജില്ലാ പഞ്ചായത്തും UDF ജയിച്ചിട്ടുണ്ട്, 1 CPM ജയിച്ചിട്ടുണ്ട്. 2 ബ്ലോക്ക് പഞ്ചായത്തിൽ 2ഉം UDFിനാണുള്ളത്. അതിലൊരു പ്രത്യേകത എന്ന് വെച്ചാൽ അതിൽ ചിറയിൻകീഴ് ബ്ലോക്ക് പഞ്ചായത്തിൽ UDFിന് സംവരണ സീറ്റിൽ ആരെയും വിജയിപ്പിക്കുവാൻ കഴിഞ്ഞില്ല. അവിടെ സംവരണമാണ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, അതുകൊണ്ട് അത് BJPക്ക് പോയിട്ടുണ്ടെങ്കിലും അവിടെ സീറ്റ് നിലയിൽ കോൺഗ്രസ് ആണ് മുന്നിൽ. പഞ്ചായത്തുകളുടെ എണ്ണമെടുത്താൽ 3 പഞ്ചായത്തുകൾ UDFിനുണ്ട്, 2 പഞ്ചായത്ത് LDFിനും 2 പഞ്ചായത്ത് BJPക്കുമുണ്ട്. BJP വളരെ ശക്തമായ സ്വാധീനമറിയിക്കുന്ന ഒരു നിയമസഭാ നിയോജക മണ്ഡലമാണ് ചിറയിൻകീഴ് എന്നൊരു പ്രത്യേകതയുണ്ട്. മാത്രമല്ല അവിടെ BJP പരീക്ഷിക്കുവാൻ ഉദ്ദേശിക്കുന്നത് ആശാനാഥിനെയാണ്, thiruvananthapuram കോർപ്പറേഷനിലെ ഡെപ്യൂട്ടി മേയർ. മാത്രമല്ല കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവർ 30,000-ൽ പരം വോട്ടുകൾ അവിടെ നിന്ന് നേടിയിരുന്നു എന്നതും യാഥാർത്ഥ്യമാണ്. ആശാനാഥിന്റെ പേര് തൊട്ടടുത്തുള്ള ആറ്റിങ്ങൽ കൂടി പരിഗണിക്കുന്നുണ്ട്. കാരണം ആറ്റിങ്ങലിൽ BJP കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ ഒന്നാം സ്ഥാനത്തെത്തിയ മണ്ഡലമാണ്. അവിടെ നിന്ന് മത്സരിച്ച BJPയുടെ സ്ഥാനാർത്ഥി കേന്ദ്രമന്ത്രി വി മുരളീധരൻ ആറ്റിങ്ങൽ നിയമസഭാ നിയോജക മണ്ഡലത്തിൽ നിന്ന് ഒന്നാം സ്ഥാനത്തെത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ ആശാനാഥിനെ പോലെയുള്ള ഒരു സ്റ്റാർ കാൻഡിഡേറ്റിനെ ഇട്ടാൽ വിജയിക്കുവാൻ കഴിയും എന്ന ഒരു വിലയിരുത്തൽ BJPയെ സംബന്ധിച്ചിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ആശാനാഥിനെ ചിറയൻകീഴിലായിരിക്കില്ല പരീക്ഷിക്കുന്നത്, ആറ്റിങ്ങലിലായിരിക്കും. ആറ്റിങ്ങലിൽ മത്സരിച്ച പി സുധീറിനെ ചിറയൻകീഴിലേക്ക് മാറ്റുവാനുള്ള സാധ്യതയുമുണ്ട്. എന്തായാലും രമ്യ ഹരിദാസിനെയും ഒരുപക്ഷെ ചിറയൻകീഴ് അല്ലെങ്കിൽ ആറ്റിങ്ങലിലേക്ക് പരിഗണിക്കും. കാരണം ചിറയൻകീഴിൽ നിന്ന് അവർക്ക് പ്രാദേശികമായി കുറച്ചധികം എതിർപ്പുകൾ വരുന്നുണ്ട്. പക്ഷേ രമ്യ ഹരിദാസിനെ സംബന്ധിച്ച് attingal അത്ര സേഫായിട്ടുള്ള മണ്ഡലമല്ല. കാരണം കഴിഞ്ഞ പ്രാവശ്യം മൂന്നാം സ്ഥാനത്താണ് ഉണ്ടായിരുന്നത് UDF. പക്ഷേ അപ്പോൾ അവിടെ RSP ആണ് മത്സരിച്ചതെന്നൊരു പ്രത്യേകതയുണ്ട്. ഇപ്പോൾ RSP ആ സീറ്റ് വിട്ടുകൊടുക്കാൻ തയ്യാറാണ്. അങ്ങനെയാണെങ്കിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി വരും. പക്ഷേ രമ്യ ഹരിദാസ് ചിറയിൻകീഴാണ് ലക്ഷ്യമാക്കുന്നത് എന്ന ഒരു യാഥാർത്ഥ്യമുണ്ട്. പക്ഷേ അവിടെ പ്രാദേശികമായ കുറേയധികം എതിർപ്പുകൾ ഉണ്ട്. നിങ്ങൾ കമന്റ് രേഖപ്പെടുത്തുക, ആർക്കാണ് ചിറയിൻകീഴിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിച്ചാൽ വിജയസാധ്യത എന്ന്. മറ്റൊന്ന്, ചിറയിൻകീഴിൽ കോൺഗ്രസ് സംബന്ധിച്ച് അനുകൂലമായ സാഹചര്യമാണുള്ളത്. പക്ഷേ സ്ഥാനാർത്ഥി നിർണയത്തിൽ സൂക്ഷ്മത വെച്ചു പുലർത്തണം എന്ന ഒരു പ്രത്യേകതയുണ്ട്. മിക്കപ്പോഴും കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി നിർണയം അവരുടെ പരാജയത്തിന് ഒരു പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്നാകുന്നുണ്ട്. ശ്രദ്ധിക്കാതെയുള്ള സ്ഥാനാർത്ഥി നിർണയം, ഈ നൂലിൽ കെട്ടിയിറക്കുന്ന സ്ഥാനാർത്ഥികളൊക്കെ മണ്ഡലങ്ങളിൽ പരാജയത്തിന് കാരണമാകുന്നുണ്ട് എന്നത് തന്നെയാണ് യാഥാർത്ഥ്യം. നമ്മൾ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് പരിശോധിച്ചാലും ലോക്സഭാ ഇലക്ഷന്റെ റിസൾട്ട് പരിശോധിച്ചാലും ചിറയിൻകീഴ് നിയമസഭാ നിയോജക മണ്ഡലത്തിൽ UDFന് ലീഡുണ്ട്. ലോക്സഭാ ഇലക്ഷനിൽ ഒരു 3000-ലധികം വോട്ടിന് UDF സ്ഥാനാർത്ഥി അടൂർ പ്രകാശിന് ആ മണ്ഡലത്തിൽ നിന്ന് ലീഡുണ്ട് എന്നത് വലിയ പ്രത്യേകതയാണ്. പക്ഷേ മൂന്ന് മുന്നണികളും വളരെ നെക്ക് ടു നെക്ക് അടുത്തടുത്ത വോട്ടുകളാണ് ചിറയിൻകീഴ് നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് ലോക്സഭയിലേക്ക് നേടിയിട്ടുള്ളത് എന്ന് വ്യക്തമാണ്. 47,695 വോട്ടുകളാണ് അടൂർ പ്രകാശ് നേടിയതെങ്കിൽ 44,874 വോട്ട് ജോയ് നേടിയിട്ടുണ്ട്. 42,929 വോട്ട് വി മുരളീധരൻ BJPയുടെ സ്ഥാനാർത്ഥി അന്ന് നേടിയിട്ടുണ്ട്. വളരെ നെക്ക് ടു നെക്ക് വോട്ടാണ് ചിറയിൻകീഴ് ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന്, സോറി, ചിറയിൻകീഴിൽ അസംബ്ലി മണ്ഡലത്തിൽ നിന്ന് ലോക്സഭയിലേക്ക് മൂന്ന് മുന്നണി സ്ഥാനാർത്ഥികൾ നേടിയിട്ടുള്ളത്. പക്ഷേ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ BJPയുടെ ആ പാറ്റേൺ അത് നിലനിർത്തുവാൻ കഴിഞ്ഞിട്ടില്ല. BJP lead ചെയ്ത മിക്ക പഞ്ചായത്തുകളും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ CPMO അല്ലെങ്കിൽ കോൺഗ്രസോ പിടിച്ചെടുക്കുന്ന ഒരു സംവിധാനമാണ് ഉണ്ടായത്. അതായത് ലോക്സഭാ ഇലക്ഷനിലെ ആ നേട്ടം BJP തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ നേടുവാൻ കഴിഞ്ഞില്ല. അത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വരുമ്പോൾ എത്രത്തോളം നേടുവാൻ കഴിയും എന്നത് ചോദ്യമാണ്. പക്ഷേ ആശാനാഥിന് ഒരു സ്റ്റാർ വാല്യൂ ഉണ്ട് എന്ന് നമുക്ക് നിഷേധിക്കുവാൻ കഴിയില്ല എന്നതും യാഥാർത്ഥ്യമാണ്. തൽക്കാലം ഈ വീഡിയോയുമായി വാങ്ങിയാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ജയ് ഹിന്ദ്.